പ്രസിദ്ധമായ ആനയൂട്ടിനൊരുങ്ങി തൃശ്ശൂർ വടക്കുംനാഥ ക്ഷേത്രം. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി എഴുപതോളം ആനകൾ നാളെ നടക്കുന്ന ഊട്ടിൽ പങ്കെടുക്കും. ക്ഷേത്രം തന്ത്രി പുലിയന്നൂർ ശങ്കരനാരായണൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമത്തോടെ ചടങ്ങുകൾക്ക് തുടക്കമാകും.
പതിനഞ്ച് പിടിയാനകളടക്കം എഴുപതോളം ആനകളാണ് ചരിത്രപ്രസിദ്ധമായ വടക്കുംനാഥ ക്ഷേത്രത്തിലെ ആനയൂട്ടിൽ പങ്കെടുക്കുക. രാവിലെ അഞ്ചിന് ക്ഷേത്രം തന്ത്രി പുലിയന്നൂർ ശങ്കരനാരായണൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ മഹാഗണപതി ഹോമം. പന്ത്രണ്ടായിരത്തി എട്ട് നാളികേരം, രണ്ടായിരം കിലോ ശർക്കര, രണ്ടായിരം കിലോ അവിൽ, അഞ്ഞൂറ് കിലോ മലർ, അറുന്നൂറ് കിലോ എള്ള്, അഞ്ഞൂറ് കിലോ തേൻ, ഗണപതി നാരങ്ങ, കരിമ്പ് തുടങ്ങിയവ ഉപയോഗിച്ച് അറുപത് പേർ ചേർന്നാണ് അഷ്ടദ്രവ്യം തയ്യാറാക്കുന്നത്. ഒൻപതരയോടെ ആനയൂട്ട് ആരംഭിക്കും.
ഒമ്പതര മണിക്ക് ഗുരുവായൂർ ലക്ഷ്മി എന്ന കുട്ടിയാനയ്ക്ക് ക്ഷേത്ര മേൽശാന്തി ചെറുമുക്ക് ശ്രീരാജ് നാരായണൻ ആദ്യ ഉരുള കൊടുത്ത് ആനയൂട്ട് ഉദ്ഘാടനം ചെയ്യും. ഈ വർഷം ആനയൂട്ടിന് ഉദ്ദേശം നമ്മൾ എഴുപതോളം ആനകളാണ് പങ്കെടുക്കുന്നത് ഉദ്ദേശിച്ചിട്ടുള്ളത്. പിന്നെ ആനയൂട്ടിനുള്ള ഒരുക്കങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ആനകൾക്കും ആളുകൾക്കും മാറി നിൽക്കാനുള്ള എല്ലാ ബാരിക്കേഡ് സംവിധാനം ഒരുക്കിയിട്ടുണ്ട്.
അഞ്ഞൂറ് കിലോ അരിയുടെ ചോറ്, ശർക്കര, മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്ത ഉരുളകളും പൈനാപ്പിൾ, കക്കിരി, തണ്ണിമത്തൻ, പഴം തുടങ്ങിയ എട്ടോളം പഴവർഗ്ഗങ്ങളും ദഹനത്തിന് പ്രത്യേക ഔഷധക്കൂട്ടും ഉൾപ്പെടുത്തിയാണ് ആനയൂട്ട്. വെറ്റിനറി ഡോക്ടേഴ്സിന്റെയും വനംവകുപ്പിന്റെയും പരിശോധനയ്ക്ക് ശേഷം മാത്രമായിരിക്കും ആനകളെ ചടങ്ങിൽ പങ്കെടുപ്പിക്കുക. മഹാഗണപതി ഹോമത്തിനുള്ള അഷ്ടദ്രവ്യക്കൂട്ടൊരുക്കുന്നതിന്റെ അവസാനവട്ട തിരക്കാണ് ഈ കാണുന്നത്. ഇനി മണിക്കൂറുകൾ മാത്രമാണ് ആനയൂട്ടിന്. തൃശ്ശൂരിൽ നിന്നും സൂരജ് സജി, ട്വന്റി ഫോർ.